പി വി അൻവറിന്റെ പരാതിയിൽ നിലവിൽ പാർട്ടി പരിശോധനയില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ. പരാതിയിലുണ്ടാകേണ്ടത് ഭരണതല പരിശോധന. റിപ്പോർട്ടിന് ശേഷം പാർട്ടി പരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ നടത്തും. പി ശശിക്കെതിരെ അൻവർ പരാതി നൽകിയിട്ടില്ലെന്നും MV ഗോവിന്ദൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
പി വി അൻവർ സംസ്ഥാന സർക്കാരിനും പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്കും നൽകിയിട്ടുള്ള പരാതി ഞങ്ങൾ പാർട്ടി സെക്രട്ടേറിയറ്റ് പരിശോധിച്ചു. സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിച്ച പരാതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരിശോധിച്ച സന്ദർഭത്തിൽ ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഭരണതലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ വീഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഭരണതലത്തിലുള്ള പരിശോധനയാണ് ഇതിനുണ്ടാവേണ്ടത് എന്ന അഭിപ്രായമാണ് പാർട്ടിക്ക് ഉള്ളത്. അത്തരത്തിലുള്ള പരിശോധിക്കുന്ന ഒരു അന്വേഷണ സംഘത്തെ ഫലപ്രദമായിട്ട് പരിശോധിക്കാൻ ശേഷിയുള്ളൊരു സംഘത്തെ തന്നെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്.
വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, പി വി അൻവറിന്റെ പരാതിയിൽ പാർട്ടി പരിശോധന ഇല്ല എന്ന് MV ഗോവിന്ദൻ വ്യക്തമാക്കുന്നതിലൂടെ അത് ADGP എന്നുള്ള ഭരണതലത്തിലുള്ള അന്വേഷണത്തിലേക്ക് മാത്രം ഒതുക്കുകയാണ്. പി ശശിയെ, പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയെ സംരക്ഷിക്കുന്ന നിലപാടിലേക്കും.
അങ്ങനെ തന്നെയാണ് രോഹിണി. കാരണം കൃത്യമായി പറയുകയാണെങ്കിൽ നിലവിൽ സമ്മേളനകാലമാണ് CPM-ലുള്ളത്. അതുകൊണ്ട് തന്നെ ശശിക്കെതിരെ ഏതെങ്കിലും രീതിയിൽ പാർട്ടി തലത്തിലോ അന്വേഷണമോ പരിശോധനയോ നടത്തിയാൽ അത് മുഖ്യമന്ത്രി പ്രതിരോധത്തിലാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം ഇപ്പോൾ തന്നെ ഈ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട വീഴ്ചകളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധത്തിലേക്ക് പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ADGPക്കെതിരെയും പിന്നീട് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിക്കെതിരെയും ഒക്കെ ഉയർന്ന ആരോപണങ്ങൾ, അത് ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ്. അത് അങ്ങനെയുള്ള വിലയിരുത്തലിൽ തന്നെയാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും ഉള്ളത്. പക്ഷേ നിലവിൽ ഇത്തരമൊരു അന്വേഷണത്തിലേക്ക് പോകണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് സെക്രട്ടേറിയറ്റ് വന്നത്. അതിനെ തുടർന്ന് തന്നെയാണ് ഇത്തരത്തിൽ ഈ ശശിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ ഈ രീതിയിലുള്ളൊരു നിലപാട് സ്വീകരിക്കാൻ CPM സംസ്ഥാന സെക്രട്ടറി പൊതുമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഈ പരാതിയുമായി ബന്ധപ്പെട്ട് അൻവർ നൽകിയിട്ടുള്ള പരാതിയിൽ ഏതെങ്കിലും തരത്തിൽ ശശിക്കെതിരെയുള്ള പരാമർശങ്ങളില്ല എന്നുള്ളതാണ് CPM സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു പരിശോധനയുടെ ആവശ്യമില്ല. എന്തായാലും ഈ അൻവർ പൊതുവേദിയിൽ വെച്ച് ശശിക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വെറുതെ പറഞ്ഞാൽ പോരാ, കൃത്യമായി പരാതി ഉണ്ടെങ്കിൽ അത് എഴുതി നൽകേണ്ട സാഹചര്യമുണ്ട്. അത് മാത്രമല്ല, ഇത്തരത്തിൽ പൊതുവേദിയിൽ പരാതി ഉന്നയിക്കേണ്ട ഒരു സാഹചര്യം അൻവർ സൃഷ്ടിക്കരുതായിരുന്നു, അത് ശരിയായില്ല എന്നുള്ള രീതിയിലുള്ള വിമർശനവും സംസ്ഥാന സെക്രട്ടറി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നിലവിലത്തെ ആരോപണങ്ങൾ, അതായത് ADGPക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ ഈ പത്തനംതിട്ട.
ശരി പ്രജിത്ത്, പി വി അൻവറിന്റെ പരാതിയിൽ പാർട്ടി തല അന്വേഷണമില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രജിത് മോഹനനാണ് വിവരങ്ങൾ നൽകിയത്.